അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു യാസീൻ തജ്വീദ് അനുസരിച്ച് വളരെ മനോഹരമായി എങ്ങനെയാണ് നമ്മൾ പാരായണം ചെയ്യുക എന്നത് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ ഒന്നാമത്തെ ആയത്ത് മുതൽ നാൽപ്പതാമത്തെ ആയത്ത് വരെ നമ്മൾ പഠനം കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അത് പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ അഹ്ലുകാരായ ആളുകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ക്ലാസ്സിൽ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് മുതൽ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് വരെ എങ്ങനെയാണ് പാരായണം ചെയ്യുക, എവിടെയൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകം ഗൗനിക്കേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, മഖ്റജുകൾ ഏതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്ലാസ്സിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وخلقنا لهم من مثله ما يركبون. وخلقنا, വഖ അവിടെ ഖാ പ്രത്യേകം ശ്രദ്ധിക്കണം. വഖ വഖലഖ ഖ അവിടെ ഖാഫിന് സുക്കൂൻ സംഭവിച്ചത് കൊണ്ട് ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് വഖലഖ്ന എന്ന് ഓതരുത്, മറിച്ച് വഖലഖ ന വഖലഖന വഖലഖനാ ലഹും മിം മി. അവിടെ രണ്ട് മീമ് വന്നതുകൊണ്ട് രണ്ട് മീമിലും പ്രത്യേകം അവിടെ മണിക്കണം. ലഹും മിം മിസ്ലിഹി മാ യർകബൂൻ. യർ ശ്രദ്ധിക്കാം, യർകബൂൻ. വഖലഖനാ ലഹും മിം മിസ്ലിഹി മാ യർകബൂൻ. അടുത്ത ആയത്ത് وَإِن نَّشَأْ نُغْرِقْهُمْ فَلَا صَرِيخَ لَهُمْ وَلَا هُمْ يُنقَذُونَ. وَإِنَّ അവിടെ മണിക്കണം. وَإِن نَّشَأْ നുഗ് നശഅ. ചില ആളുകൾ വഇൻ നശഅ എന്ന് പറയുന്നത് കേൾക്കാം. എന്നാൽ വഇൻ നശഅ എന്ന് ശക്തിയോടുകൂടി പറയരുത്. അ എന്ന ശബ്ദം ശരിക്കും വെളിവാകരുത്, മറിച്ച് ചെറിയ രീതിയിൽ അവിടെ വെളിവാകാൻ പാടുള്ളൂ. വഇൻ നശഅ നുഗ്രിഖുഹും, നുഗ് ഗൈനാണ്, ഗൈനിന് സുക്കൂൻ സംഭവിച്ചതാണ്. നുഗ്രിഖു നേരത്തെ പറഞ്ഞതുപോലെ ഖാഫ് സുക്കൂൻ സംഭവിച്ചു. അപ്പോൾ കുത്തുബ് ജദ്ദിൻ്റെ അക്ഷരമായതുകൊണ്ട് വഖലഖന എന്ന് പറഞ്ഞതുപോലെ നുഗ്രിഖുഹും നുഗ്രിഖുഹും വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സരീഖ. സ്വാദ് ശ്രദ്ധിക്കണം അവിടെ. അതുപോലെ ഖാ സരീഖ ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖദൂൻ. അവിടെ വാവ് ശ്രദ്ധിക്കുക. വാവിൻ്റെ മഖറജ് രണ്ട് ചുണ്ടുകളും മുൻവശത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് വാ എന്ന് ഈ താഴ്ഭാഗത്തെ ചുണ്ടും മേൽഭാഗത്തെ പല്ലും തമ്മിൽ മുട്ടിച്ചിട്ട് വാവ് ഉച്ചരിക്കരുത്. മറിച്ച് രണ്ട് ചുണ്ടുകളും മുന്നിലേക്ക് കൂർപ്പിച്ച് കൊണ്ടുവന്ന് വാ വാ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഫലാ സരീഖ ലഹും വ ഫലാ സരീഖ ലഹും വ അങ്ങനെ ഉച്ചരിക്കണം. ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖ യുൻഖ അവിടെ മണിക്കണം. യുൻഖദൂൻ. അവിടെ ഖാഫ് ശ്രദ്ധിക്കണം. ഖാഫിന് ശേഷം ദാലിൻ്റെ മേലെ പുള്ളിയുള്ള ദാലാണ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. വലാഹും യുൻഖദൂൻ. ദാല്, ദാലിൻ്റെ മഖറജ് നമ്മുടെ നാവിൻ്റെ അറ്റവും അതുപോലെ തന്നെ മേലെ മുൻപല്ലിൻ്റെ അറ്റവും ദ ദ. അപ്പം ദു ദു ആദ്യം നാവ് ആ മേലെ മുൻപല്ലിൽ കൊണ്ടുവന്ന് വെക്കുക, അതിനുശേഷം ദു ദു എന്ന് പറയാം. അപ്പം അത് ശരിയാവും. വലാഹും യുൻഖ യുൻഖദൂൻ. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون. അടുത്തത് إلا رحمة منا ومتاعا إلى حين. إلا رحمة, റഹ് ഹ ശ്രദ്ധിക്കുക, റഹ് ഇല്ലാ റഹ്മതം മി മീം കാണിക്കണം. ശേഷം നൂനിന് ശദ്ദ് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലാ റഹ്മതം മിന്ന രണ്ട് സ്ഥലത്ത് മണിക്കണം. ഇല്ലാ റഹ്മതം മിന്ന വമതാഅൻ, ഐന ശ്രദ്ധിക്കാം, മതാഅൻ അൻ വമതാഅൻ ഇലാ ഹീൻ, ഇലാ ഹീൻ ഹ ആണ്. ഇല്ലാ റഹ്മതം മിന്ന വമതാഅൻ ഇലാ ഹീൻ.
അടുത്ത ആയത്ത് وَإِذَا قِيلَ لَهُمُ اتَّقُوا مَا بَيْنَ أَيْدِيكُمْ وَمَا خَلْفَكُمْ لَعَلَّكُمْ تُرْحَمُونَ. ചുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. وَإِذَا قِيلَ لَهُمْ, ഖീല ഖാഫ്, വഇദാ ദാലാണ്, വഇദാ ഖീല ലഹുമുത്തഖൂ ഖാഫാണ്, ലഹുമുത്തഖൂ ഖാഫ്. വഇദാ ഖീല ലഹുമുത്തഖൂ മാ ബൈന ഐദീകും വ ഐദീകും വ, വാവിൻ്റെ മഖ്റജ് നേരത്തെ പറഞ്ഞു. ഐദീകും വമാ ഖൽഫകും, ഖ ശ്രദ്ധിക്കുക, ഖ ഖൽഫകും വമാ ഖൽഫകും ലഅല്ലകും ഐന് ലഅല്ലകും തുർഹമൂൻ, തുർ റ അതിന് ശേഷം ഹ തുർഹ തുർഹ ലഅല്ലകും തുർഹമൂൻ. ഒന്നുകൂടി നമുക്ക് ആദ്യം മുതൽ ഓതി നോക്കാം. وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ ഓതി പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.